ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടക സംഗമമായ മഹാകുംഭമേള ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടന്നിട്ട് ഏതാണ്ട് ഒരു വർഷം തികയാൻ പോവുകയാണ്. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന പൂർണ്ണ കുംഭമേളയ്ക്ക് കഴിഞ്ഞ തവണ മറ്റൊരു സവിശേഷത കൂടി ഉണ്ടായിരുന്നു. സൂര്യ, ചന്ദ്ര, വ്യാഴ ഗ്രഹങ്ങൾ പ്രത്യേക രാശിയിലെത്തുന്ന 144 വർഷത്തിലൊരിക്കൽ മാത്രം ഉണ്ടാകുന്ന അപൂർവ വേളയിലായിരുന്നു ഈ കുംഭമേള. ഫെബ്രുവരി 26-ന് മഹാശിവരാത്രി ദിനത്തിലാണ് കുംഭമേളയ്ക്ക് സമാപനം കുറിച്ചത്. വിദേശത്ത് നിന്നും നമ്മുടെ നാട്ടിൽ നിന്നും പല പ്രമുഖരും ഈ കുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. എന്നാൽ കുംഭമേളയിൽ പങ്കെടുത്ത ശേഷം ജീവിതം മാറി മറിഞ്ഞത് ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടേതാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി ഏറെ സുപരിചിതയായ ആളാണ് മൊണാലിസ എന്നറിയപ്പെടുന്ന മോണി ഭോസ്ലെ. മഹാകുംഭമേളയിൽ മാല വിൽക്കാൻ വന്ന ഈ വെള്ളാരം കണ്ണുള്ള പെണ്ണ് ക്യാമറ കണ്ണുകളിൽ പെട്ടതോടെ കഥ മാറി തുടങ്ങി. അന്ന് ജീവിക്കാനായി 100 രൂപയ്ക്ക് മാല വിറ്റ മൊണാലിസ ഇന്നൊരു താരമായി മാറി. സിനിമകളിലും ആൽബങ്ങളിലും അഭിനയിച്ച് താൻ സ്വപ്നം കണ്ട പോലുള്ള ഒരു ജീവിതം ആസ്വദിക്കുകയാണ് അവരിപ്പോൾ. ഹിന്ദി ആൽബങ്ങളിലൂടെയാണ് മൊണാലിസ അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. അതിനുശേഷം ഏതാനും സിനിമകളുടെ കരാറിലും അവർ ഒപ്പുവെച്ചു. പലതിൻ്റെയും ചിത്രീകരണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. തെലുങ്ക് സിനിമയിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പിലാണ് മൊണാലിസ ഇപ്പോൾ. ചിത്രത്തിന്റെ പൂജ നവംബറിൽ നടന്നിരുന്നു. ഈ വർഷം ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ലൈഫ് എന്നാണ് ചിത്രത്തിന്റെ പേര്. സായി ചരൺ നായകനാകുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് ശ്രീനു ആണ്. മൊണാലിസയുടെ പുതിയ ഒരു ആൽബം ഈ മാസം 5-ാം തീയതി റിലീസ് ചെയ്യുന്നുമുണ്ട്. ഞാൻ ഉടൻ തന്നെ തെലുങ്ക് പഠിക്കും, പ്രേക്ഷകരുമായി സംസാരിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യും. എൻ്റെ ജീവിതത്തിൽ പുതിയൊരു അധ്യായം ആരംഭിക്കുന്നതിൻ്റെ ത്രില്ലിലാണ് ഞാനെന്നായിരുന്നു ലോഞ്ചിങ്ങിനിടെ താരം പറഞ്ഞത്. നാഗമ്മ എന്നൊരു മലയാള ചിത്രത്തിലും മൊണാലിസ അഭിനയിക്കുന്നുണ്ട്. PK Binu Varghese സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ കൈലാഷാണ് നായകൻ. ഒരിക്കൽ ചെറിയ പൈസക്ക് മാല വിറ്റിരുന്ന മൊണാലിസക്ക് ഇന്നൊരു ആൽബത്തിന് 1-ഉം 2-ഉം ലക്ഷം രൂപ വരെ പ്രതിഫലമായി ലഭിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ഫെബ്രുവരിയിൽ മൊണാലിസ കേരളത്തിലും വന്നിരുന്നു. ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിന്റെ പുതിയ ഷോറൂം കോഴിക്കോട് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയതായിരുന്നു മൊണാലിസ. ആ ചടങ്ങിനിടെ ബോബി ചെമ്മണ്ണൂരിനോടൊപ്പം മൊണാലിസ അല്പസമയം നൃത്തം ചെയ്യുകയുമുണ്ടായി. മോഡലിംഗ് രംഗത്ത് സജീവമായ മൊണാലിസയെ തേടി നിരവധി സിനിമാ അവസരങ്ങളാണ് എത്തുന്നത്. സനോജ് മിശ്ര സംവിധാനം ചെയ്യുന്ന the diary of Manipur എന്ന ബോളിവുഡ് ചിത്രത്തിലും മൊണാലിസ നായികയായി അഭിനയിക്കുന്നുണ്ട്. മധ്യപ്രദേശിലെ ഇൻഡോർ സ്വദേശിനിയായ മൊണാലിസയെ കുംഭമേളയിൽ വെച്ച് ബ്രൗൺ ബ്യൂട്ടി എന്നാണ് മാധ്യമങ്ങളൊക്കെ വിശേഷിപ്പിച്ചിരുന്നത്. പ്രയാഗ്രാജ് വെച്ച് നടന്ന മഹാകുംഭമേളയിൽ മാതാപിതാക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒപ്പം ഇവർ മാല വിൽക്കാൻ വേണ്ടിയാണ് എത്തിയത്. എന്നാൽ അവരുള്ള ചില ക്യാമറകളുടെ കണ്ണിൽപ്പെട്ടതോടെ നാഷണൽ മീഡിയകളിലും സോഷ്യൽ മീഡിയയിലും അസാധ്യമായ റീച്ചാണ് മൊണാലിസയ്ക്ക് കിട്ടിയത്. വെള്ളാരം കണ്ണുകളുള്ള ഈ പെൺകുട്ടി വാർത്തയായി മാധ്യമങ്ങളിൽ നിറയുകയായിരുന്നു. ഇപ്പോൾ ആൽബങ്ങളിലേക്കും മിനി സ്ക്രീനിലേക്കും പിന്നെ ബിഗ് സ്ക്രീനിലേക്കും എത്തി നിൽക്കുകയാണ് കുംഭമേളയുടെ സ്റ്റാറായിരുന്ന മോണിക്ക ഭോസ്ലെ.